മലയാള സിനിമയിൽ നിരവധി മാറ്റങ്ങളുണ്ടായ വർഷമാണ് 2023. സിനിമകളുടെ രൂപവും ഭാവവും മാറി, രീതികൾ മാറി, പ്രേക്ഷകർ മാറി, അതിനനുസരിച്ച് സിനിമകളും മാറി, നടന്മാരും മറ്റു ചലച്ചിത്ര പ്രവർത്തകരും മാറി. പോയ വർഷം തിയേറ്ററുകളിലും OTT പ്ലാറ്റ്ഫോമുകളിലുമായി 210 സിനിമകളാണ് എത്തിയത്. അതിൽ 5 ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വാരിക്കൂട്ടിയത് കോടികളാണ്. കേരളം നേരിട്ട പ്രളയത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ പറയുന്ന ജൂഡ് ആന്റണി ചിത്രം 2018 26 കോടി മുടക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ 200 കോടിക്കടുത്ത് നേടിയെന്നാണ് റിപ്പോർട്ട്. പാട്ടുകൾ കൊണ്ടും ഫൈറ്റുകൾ കൊണ്ടും യൂത്തന്മാരെ സ്വാധീനിച്ച ചിത്രം RDX 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു. തിയേറ്ററുകളെ ഇളക്കിമറിച്ച മറ്റൊരു ചിത്രം രോമാഞ്ചമാണ്. മമ്മൂട്ടി ചിത്രം കണ്ണൂർ സ്ക്വാഡ് 85 കോടി നേടിയിട്ടുണ്ടെന്നാണ് അനൌദ്യോഗിക കണക്ക്. വർഷാവസാനം പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം നേരും സൂപ്പർ ഹിറ്റാണ്. നൻപകൽ നേരത്ത് മയക്കം, നെയ്മർ, പ്രണയവിലാസം, പാച്ചുവും അത്ഭുതവിളക്കും, പൂക്കാലം, ഗരുഡൻ, ഫാലിമി, കാതൽ, മധുരമനോഹരമോഹം തുടങ്ങിയ ചിത്രങ്ങളും ഹിറ്റാണ്. നിരവധി അവാർഡുകളും മലയാള ചിത്രങ്ങളെ തേടിയെത്തി. 2018 ഇന്ത്യയിൽ നിന്നുള്ള ഔദ്യോഗിക ഓസ്കാർ ചിത്രമായി. മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമേസ അവാർഡ് ടൊവിനോ സ്വന്തമാക്കി. 27ാമത് ടാലന്റ് ബ്ലാക്ക് നൈറ്റ്സ് ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ആദ്യ മലയാള ചിത്രമാണ് ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത അദൃശ്യജാലകങ്ങൾ. ശ്രുതി ശരൺ സംവിധാനം ചെയ്ത B32 മുതൽ 44 വരേക്ക് നവാഗത സംവിധായകനുള്ള ഫിപ്രസി അവാർഡ്, പ്രസന്ന വിതാനാഗെ സംവിധാനം ചെയ്ത പാരഡൈസിന് 2023 Busan International Film Festival Kim Jiseok അവാർഡും നേടി. മമ്മൂട്ടിയുടെ കാതൽ the core 2023-ലെ അത്ഭുത ചിത്രമാണ്. ജിയോ ബേബി ഒരുക്കിയ ചിത്രം മലയാള സിനിമയിലെ വഴിത്തിരിവായി വിലയിരുത്തുന്നു. തടവ് എന്ന ചിത്രത്തിലൂടെ കേരള ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ നവാഗത സംവിധായകനുള്ള രജത് ജഗവൽ ഫാസിൽ റസാബ് സ്വന്തമാക്കി. ആട്ടം മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് അവാർഡും നേടി. നല്ല ഹൈപ്പിൽ വന്ന പല ചിത്രങ്ങളും പരാജയപ്പെട്ടു. ദുൽഖർ സൽമാൻ ചിത്രമായ കിങ് ഓഫ് കൊത്ത ഗ്യാങ്സ്റ്റർ ചിത്രങ്ങളുടെ ആവർത്തനമെന്ന് വിമർശനം നേരിട്ടു. പ്രതീക്ഷിച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാനും കഴിഞ്ഞില്ല. മമ്മൂട്ടി ചിത്രമായ ക്രിസ്റ്റഫർ, നിവിൻ ചിത്രം ബോസ് ആൻഡ് കോ, മോഹൻലാൽ ചിത്രം എലോൺ, ദിലീപ് ചിത്രം ബാന്ദ്രെ എന്നിവയും പ്രതീക്ഷിച്ച വിജയം നേടാത്ത ചിത്രങ്ങളിൽ ഉൾപ്പെടുന്നു. ഇങ്ങനെ 700 കോടിയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഫിലിം ചേംബറിന്റെ കണക്ക്. 2023-ൽ നിരവധി അന്യഭാഷാ ചിത്രങ്ങളും കേരളത്തിൽ നേട്ടങ്ങൾ കൊയ്തു. രജനീകാന്ത്, വിജയ്, ഷാരുഖ് ഖാൻ തുടങ്ങിയവരുടെ ചിത്രങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ ഒന്നാമത് നിൽക്കുന്നത് 20 കോടിയിലധികം ഷെയർ നേടിയ രജനീകാന്ത് ചിത്രം ജയിലറാണ്. കൂടാതെ Leo, Jigarthanda XXX, Jawan, Pathaan, Mark Antony, Salaar, Animal, Porthozhil തുടങ്ങിയ ചിത്രങ്ങളും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പണം വാരിയിട്ടുണ്ട്. 2024-ലും പ്രതീക്ഷയുള്ള നിരവധി ചിത്രങ്ങളിൽ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.